നമസ്തേ, Mentor Premlaliലേക്ക് എത്തിയ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ നല്ല സന്തോഷം കേട്ടോ. ഒപ്പം നിങ്ങളുടെ കമൻറ്റുകൾക്ക് നന്ദി, ഹാപ്പിനെസ് ക്ലബ്ബുകാർ അതിലിട്ട കമൻറ്റുകൾക്ക് നന്ദി. ഒപ്പം നമ്മുടെ പ്രീമിയം ക്ലബ് മെമ്പർഷിപ്പിലേക്ക് എത്തിയ എല്ലാ കൂട്ടുകാർക്കും വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? പുത്തൻ വിഭവങ്ങളുമായിട്ട് അത് വീണ്ടും റീലോഡ് ചെയ്യുന്നതാണ്, കാത്തിരിക്കുക. നോക്കൂ, ലോ ഓഫ് അട്രാക്ഷൻ സീരീസിലെ കിഡിലൻ ടെക്നിക്കുകളാണിപ്പോൾ നമ്മുടെ ചാനൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു അടിപൊളി ടെക്നിക്ക് തരട്ടെ, അബണ്ടൻറ്റ് വാലറ്റ്, സമൃദ്ധമായ പേഴ്സ്. നിങ്ങളുടെ പേഴ്സ് സമൃദ്ധമാണോ? പേഴ്സൊന്ന് പുറത്തെടുക്കാമോ? നിങ്ങൾക്കൊരു ക്യാഷ് ബാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണോ അവിടെ ഒന്ന് പോയിട്ട് ആ പേഴ്സ്, അത് വെച്ചിരിക്കുന്ന ആ പേഴ്സ് ഒന്ന് പുറത്തെടുക്കാമോ, അല്ലെങ്കിൽ കൊണ്ടുവരാമോ? വീഡിയോ നിങ്ങളൊന്ന് പോസ് ചെയ്യുക, എന്നിട്ട് പോയിട്ട് അത് എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് വീണ്ടും കാണുക. നോക്കൂ, നിങ്ങളത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. മിക്കവാറും ആൾക്കാർക്ക് അതിനകത്ത് കറണ്ട് ബില്ലുണ്ടാവും, അല്ലെങ്കിൽ ഈ മരുന്നിൻ്റെയൊക്കെ കുറിപ്പടി ഉണ്ടാവും, കുറേ വിസിറ്റിംഗ് കാർഡുകളുണ്ടാവും. അതിലുള്ള എല്ലാം കുടഞ്ഞ് വെളിയിലിടുക. ചിലർക്ക് പേഴ്സ് ഉണ്ടാവില്ല, അവർക്ക് ഈ മിക്കവാറും എല്ലാ ട്രാൻസാക്ഷനും ഓൺലൈനിലായിരിക്കും. അവരോട് എനിക്ക് സംസാരിക്കാനുണ്ട്. ആദ്യം നമുക്ക് പേഴ്സ് ഉള്ളവരോട് സംസാരിക്കാം. ഈ പേഴ്സ് നിങ്ങൾ പൈസ സൂക്ഷിക്കുന്ന ഇടമാണ്. മണി എന്ന് പറയുന്നത് എനർജിയാണ്. ഒരു എനർജിക്ക് ഇരിക്കാൻ ഇഷ്ടമുള്ളത് ഹൈ എനർജിയുള്ളൊരു സ്ഥലത്താണ്. നമ്മൾ എല്ലാ സാധനങ്ങളും കൊണ്ട് ആ പേഴ്സിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നു. ഈ പറയുന്ന ബാങ്കിൽ നിന്ന് വന്ന ജപ്തി നോട്ടീസ് അടക്കം ചിലപ്പോൾ അതിൻ്റെ, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ച കുറേ സാധനങ്ങളടക്കം ഈ ദാരിദ്ര്യത്തെ കാണിക്കുന്നതൊക്കെ നിങ്ങളുടെ പേഴ്സിനകത്ത് മിക്കവാറും ഉണ്ടാവും. ഒരു സാധനത്തിനും നമ്മുടെ പേഴ്സിൽ സ്ഥാനമില്ല. അതെല്ലാം എടുത്ത് വെളിയിൽ കളയുക. എന്നിട്ട് നിങ്ങൾ ആ പേഴ്സ് തിരിച്ച് അടുക്കി വെക്കുക. അടുക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് ATM cards വെക്കാം. ഇനി ATM cards വെക്കാനായിട്ട് നിങ്ങൾക്ക് ആമസോണിൽ 115 രൂപയോ 120 രൂപയുള്ളൂ ഈ അലൂമിനിയത്തിൻ്റെ പൗച്ച് കിട്ടും, കേസ് കിട്ടും. അത് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ATM കാർഡും ഒക്കെ ആയിട്ട് വളരെ സേഫായിട്ട് വെക്കാൻ പറ്റും. ഒരു ATM card വേണമെങ്കിൽ ഇതിനകത്ത് വെക്കാം. ബാക്കി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ്സ്, ഈ ആധാർ കാർഡ്, ഇതെല്ലാം സെപ്പറേറ്റായിട്ട് സൂക്ഷിക്കുക. ഈ പേഴ്സ് ആർക്കെങ്കിലും കളഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന തരത്തിലൊരു അഡ്രസ് പ്രൂഫ് അതിനകത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. എന്നിട്ട് ഈ പണം തിരികെ അടുക്കി വെക്കുക. തിരികെ അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും വലിയ നോട്ട്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 500 ആണല്ലോ, ആ 500-ൻ്റെ നോട്ട് ഏറ്റവും അടിയിൽ വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് 200 നോട്ട് വെക്കുക, അതിൻ്റെ മുകളിലായിട്ട് 100-ൻ്റെ വെക്കുക, അതിൻ്റെ മുകളിൽ 50-ൻ്റെ വെക്കുക, അതിൻ്റെ മുകളിൽ 20-ൻ്റെ വെക്കുക, പിന്നെ 10-ൻ്റെ വെക്കുക, പിന്നെ 5 ഉണ്ടെങ്കിൽ അത് 2 1 അങ്ങനെ അടുക്കി വെക്കുക.
അടുക്കി വെക്കുമ്പോൾ ഗാന്ധിയപ്പൂപ്പൻ്റെ തല നേരെ നിൽക്കണം, അത്ര ശ്രദ്ധിച്ചാൽ മതി. കാരണം വ്യത്യസ്ത നോട്ടുകളിൽ അതിൻ്റെ ഈ ഒന്നും പ്രിൻ്റ് ചെയ്യാത്തൊരു വൈറ്റ് പാർട്ടുണ്ടല്ലോ, അത് ലെഫ്റ്റിലാവാം റൈറ്റിലാവാം. അപ്പോൾ നമ്മൾ നോട്ട് ഒരേപോലെ വൈറ്റ് വെക്കുമ്പോൾ ഗാന്ധി അപ്പൂപ്പൻ തലകുത്തി പോവും. അങ്ങനെയല്ല, ഗാന്ധി അപ്പൂപ്പനെ നേരെ നിർത്തുന്ന രീതിയിൽ വേണം ആ നോട്ടുകൾ അടുക്കി വെക്കാനായിട്ട്. ഈ അടുക്കി വെച്ച പേഴ്സ് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബാക്ക് പോക്കറ്റിൽ, ജീൻസിൻ്റെ അല്ലെ പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റിൽ ഇത് സൂക്ഷിക്കരുത്. ഫ്രഷായിട്ടൊരു പേഴ്സ് നിങ്ങൾ പറ്റുമെങ്കിൽ വാങ്ങും. പലപ്പോഴും നമ്മൾ ഈ സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയ വില കുറഞ്ഞ പേഴ്സൊക്കെ ആയിരിക്കും മിക്കവാറുടെയും ക്യാഷ്. അതല്ല, നല്ല ലെതറിൻ്റെ, കാരണം നമ്മൾക്ക് ഐശ്വര്യമല്ലേ നമ്മൾ ആഗ്രഹിക്കുക. ഈ ഐശ്വര്യത്തെ സ്വീകരിച്ചിരുത്താനായിട്ട് അതിനർഹിക്കുന്നൊരു സ്ഥലത്തെ ഇരുത്താവൂ. അല്ലാതെ കീറിയ പേഴ്സിൽ, ഈ ഫ്രീ കിട്ടിയ പേഴ്സിലൊന്നും കൊണ്ട് നിങ്ങളുടെ ഐശ്വര്യത്തെ കൊണ്ട് ഇരുത്തരുത്. അതിനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു സ്ഥലം നിങ്ങൾ വാങ്ങണം. അതിന് മുടക്കുന്ന പൈസയെക്കുറിച്ച് നിങ്ങൾ സങ്കടപ്പെടരുത് കേട്ടോ. ഏറ്റവും ഒരു പ്രീമിയം പേഴ്സ് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ അതിൽ നിങ്ങളുടെ പണം സൂക്ഷിച്ച് വെക്കുക. ഇനി ഇതൊക്കെ എന്തിനാണെന്ന് കൂടി പറഞ്ഞുതരാം. പേഴ്സ് ഇല്ലാത്തവരോടും കൂടി നിങ്ങളുകൂടി കേട്ടോളൂ കേട്ടോ. നമുക്ക് ഈ പണത്തെ നമ്മൾ കണ്ടു വളർന്ന പണം എങ്ങനത്തെ പണമാണ്? നമ്മുടെ അച്ഛൻ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ അമ്മ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ ബന്ധുക്കൾ കൈകാര്യം ചെയ്യുന്നത്, ബിസിനസ്സുകാർ കൈകാര്യം ചെയ്യുന്നത്, നമ്മൾ കറൻസി കണ്ടാണ് പണത്തെ മെഷർ ചെയ്തത്. നമ്മുടെ വാലറ്റിൽ അല്ലെങ്കിൽ പേഴ്സിലുള്ള പണത്തെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അവിടെ ഈ ഓൺലൈൻ ഇപ്പോൾ വന്നതാണ്. അപ്പം നിങ്ങൾ ഓൺലൈനിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസൊക്കെ നിങ്ങളുടെ റിച്ച് മൈൻഡിനെ സ്വാധീനിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനം നമ്മൾ കണ്ടുവന്ന ഈ നോട്ടുകൾ കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനൊക്കെ ട്രാൻസാക്ഷൻ നടത്തിക്കോളൂ, പക്ഷേ നിങ്ങൾ നല്ല പണമുള്ള ഒരു പേഴ്സ് നിങ്ങളുടെ കൂടെ കരുതണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും തൊട്ട് നോക്കാവുന്ന അടുത്ത് ഐശ്വര്യം ഇരിക്കണം. കാരണം നമുക്ക് ഈ അന്തരീക്ഷത്തിൽ ഡിജിറ്റൽ മണി എന്ന് പറയുന്നത്, ഇതാ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഇതുവഴി പണം പോകുന്നുണ്ട്, അതുവഴി പണം പോകുന്നുണ്ട്, എത്രയോ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. നമുക്ക് തൊട്ട് നോക്കാൻ പറ്റില്ല, നമുക്കത് അറിയാൻ പറ്റില്ല, നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ നമ്മളെ സഹായിക്കും നമ്മുടെ കയ്യിലുള്ള പണം. അപ്പോൾ സമൃദ്ധമായൊരു പേഴ്സ് എല്ലാവരും സ്വന്തമാക്കുക. ഈ സമൃദ്ധമായ പേഴ്സ് എന്ന് പറയുമ്പോൾ മനപ്രയാസം ഉണ്ടാക്കുന്ന പേഴ്സും ആവരുത്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതിനകത്ത് കൊണ്ട് പതിനായിരക്കണക്കിന് രൂപ അടുക്കി വെച്ചു, ഈ പേഴ്സ് മനപ്രയാസം ഉണ്ടാക്കും. അതിന് കാരണം ഇത് നഷ്ടപ്പെട്ടു പോയാലോ, ഇത് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി വന്നാലോ, ഗുണത്തേക്കാളേറെ ഇത് ദോഷം ചെയ്യും. അപ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ അത്യാവശ്യമുള്ളൊരു പണത്തെ വെച്ച് വേണം ഇത് സമൃദ്ധമാക്കാൻ. ഒരു 2000 രൂപ, 3000 രൂപ, 5000 രൂപ വരെയൊക്കെ ഉള്ളൊരു പേഴ്സ് സെറ്റ് ചെയ്താൽ മതിയാവും.
ക്ലിയർ? കാരണം ഇതിന് അതിൻ്റെ പുറത്ത് ടെൻഷൻ ഉണ്ടാവരുത്. അപ്പോൾ ഇത്ര ഉള്ളൊരു പേഴ്സ്, കുറേ നോട്ടുകളൊക്കെ എപ്പോഴും അടുക്കി വെക്കുക. ഇതിൽ നിന്ന് നിങ്ങൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ ആ പണം നിങ്ങൾ ATM-ൽ നിന്ന് എടുത്ത് ഇതിനകത്ത് തന്നെ വെച്ച് എപ്പോഴും ഈ പേഴ്സ് സമൃദ്ധമാക്കി വെക്കുക. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, സാറേ പൈസ ഇല്ലല്ലോ, പേഴ്സ് എന്ത് ചെയ്യും? പേഴ്സുണ്ട്, എന്ത് പൈസ വെക്കും, പൈസ ഇല്ല. നോക്കൂ, നമ്മുടെ വിശ്വാസമാണ് മണി. നമുക്ക് ഒറിജിനൽ not വെക്കാനില്ലെങ്കിൽ നിങ്ങളൊരു ഫാൻസി സ്റ്റോറിൽ പോവുക, അവിടെ ഈ പറയുന്ന നോട്ടുകൾ കിട്ടാനുണ്ട്. ഈ നോട്ടുകൾ മേടിച്ച് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ അടുക്കുക. എന്നിട്ട് ഈ നോട്ടുകൾ കാണുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിശ്വാസം എന്തായിരിക്കണം? ഒറിജിനൽ not, നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പത്ത്. ഈ അബണ്ടൻറ്റ് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ടെക്നിക്ക്. നിങ്ങളുടെ ഫീലിംഗ് മാറുമ്പോൾ, കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നുള്ളൊരു വിശ്വാസം മാറുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഫ്രീക്വൻസികൾ സെറ്റ് ചെയ്യാൻ തുടങ്ങും, അതിനനുസരിച്ചുള്ള വൈബ്രേഷനുകൾ അയക്കാൻ തുടങ്ങും. ഈ ഫ്രീക്വൻസിക്ക്, ഈ വൈബ്രേഷന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനാനുപാതികമായ ഐശ്വര്യത്തെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ കാശില്ലെങ്കിൽ കാശുള്ളവനെ പോലെ അഭിനയിക്കുക. ആ അഭിനയത്തിൻ്റെ മൂർധന്യതയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. ആദ്യമൊക്കെ മനസ്സ് ഒപ്പോസ് ചെയ്യും കേട്ടോ, ഇത് കള്ളത്തിലാണിത് ഫേക്ക് നോട്ടാന്നൊക്കെ പറയും. കാര്യാക്കരുത്. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണെന്ന് ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഒറിജിനലാണെന്നൊരു ഫീല് വരും. ആ ഫീല് നിങ്ങൾക്ക് ശരിക്കും ഒറിജിനൽ not ജീവിതത്തിൽ കൊണ്ടുവരും. പിന്നെ ആ കൊണ്ടുവരപ്പെട്ട നോട്ടിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ആ പണത്തെ ആ ടൂളുകൾ ഉപയോഗിച്ച് ഭംഗിയായി കൈകാര്യം ചെയ്യുക. ലോ ഓഫ് അട്രാക്ഷനാണ് ഇപ്പോൾ വിഷയം. എങ്ങനെ പണം വരുത്താമെന്നുള്ളതാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ വിട്ടുകളയരുത്. പണ്ടത്തെ കൂട്ട മണി പ്രോഗ്രാം വെച്ചിട്ട് കൈകാര്യം ചെയ്യാൻ നിൽക്കരുത്. മണി പ്രോഗ്രാം മാറ്റണം. അതിനുള്ള ടൂളുകളൊക്കെ നമ്മുടെ പ്രീമിയം ക്ലബിലുണ്ട്. പോയി സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്ത് അതിലെ ടൂളുകൾ അപ്ലൈ ചെയ്യുക. കാരണം പണം വന്നു കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റാക്കരുത്. സോ ഇതൊരു വലിയ ജേർണിയാണ്. ഈ ജേർണിയിൽ നിങ്ങളിലേക്ക് ഐശ്വര്യം വരാൻ ഈ ടൂള് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സമൃദ്ധമായൊരു പേഴ്സ് കൂടെ കൊണ്ടു നടക്കുക. പണത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. പണത്തെ ഇഷ്ടപ്പെടുന്നവൻ്റെ അടുത്തേക്ക് പണത്തിനും വരാൻ ഇഷ്ടമുണ്ടാവും. അതിലൊരാൾ നിങ്ങളാവട്ടെ. Thank you so much. God bless you all. StayTuned with Mentor Premlal.